ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സുനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളി ബീഫ് ഗ്രേവി ഉണ്ടാക്കാം. അതിലേക്ക് വേണ്ടത് ആദ്യം ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫിലേക്ക് ആവശ്യമായ സാധനങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് വലിയുള്ളി അരിഞ്ഞത് രണ്ടെണ്ണം നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട്. തക്കാളി രണ്ട് തക്കാളി അതും ഇട്ട് കൊടുക്കാം. പച്ചമുളക് നമുക്ക് ചതച്ചെടുക്കണം. പച്ചമുളകും ചതച്ചെടുക്കാം. പച്ചമുളകും ചെറുള്ളിയും ചതച്ചത് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യമായ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മസാല ഇടുന്നുണ്ട്. ഉപ്പ്. നമുക്കിതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തിരുമ്മിയെടുക്കാം. ബീഫ് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുക്കാം. നല്ല ഒരു നാലോ അഞ്ചോ വിസിൽ നന്നായിട്ട് വരട്ടെ. ബീഫല്ലേ, ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമ്മുടെ വിസിലെല്ലാം പോയി നല്ല പാകത്തിന് ഇതുണ്ടോ, വെന്ത് നല്ല പാകമായിട്ടുണ്ട്. നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നമുക്ക് ഗ്രേവി പാകമാക്കി എടുക്കണം. അതിന് ഈ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒഴിച്ച് കൊടുക്കാം. മല്ലിയില, കുറച്ച് ആവശ്യത്തിനുള്ള ഗരം മസാല. ഇത് നമ്മൾ തന്നെ വീട്ടിൽ പൊടിച്ചുണ്ടാക്കുന്നതാണ്, അതുകൊണ്ട് നല്ല മണം ഉണ്ടാവും. കുറച്ചിട്ട് കൊടുത്താൽ മതി. പാകത്തിനുള്ള കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം.
അത് നന്നായിട്ടൊന്ന് അതായി വന്നിട്ടുണ്ട്. നമുക്കതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില. അങ്ങനെ നമ്മുടെ ഇവിടെ ഇന്നത്തെ ബീഫ് ഗ്രേവി റെഡി ആയിട്ടുണ്ട്.
ഉമ്മച്ചി സൂപ്പർ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
വീണ്ടും നമുക്ക് ഇനി അടുത്ത ഡിഷുമായി വരുന്നതായിരിക്കും. Okay, bye.